ലോകരാജ്യങ്ങളെ ഞെട്ടിച്ചുകൊണ്ട് ഇറാനുമായി ഇണപിരിയാത്ത ചങ്ങാത്തം കൂടി റഷ്യ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ റഷ്യ ഇറാനിലെ ഏറ്റവും വലിയ വിദേശ നിക്ഷേപകരായി മാറിയെന്ന പുതിയ റെക്കോർഡ് അമേരിക്കക്കടക്കം തലവേദന സൃഷ്ടിക്കുന്ന ഒന്നാണ്. ഇറാനിലെ വ്യവസായ ഖനി വ്യാപാര മന്ത്രാലയം പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം കഴിഞ്ഞ സാമ്പത്തിക വർഷം ഇറാനിലേക്ക് ഒഴുകിയെത്തിയ വിദേശ നിക്ഷേപത്തിന്റെ നാൽപ്പത്തിനാല് ശതമാനവും റഷ്യയിൽ നിന്നാണ്. ഏകദേശം രണ്ടേ ദശാംശം ഏഴ് ബില്യൺ ഡോളറിന്റെ ഈ നിക്ഷേപം പ്രധാനമായും എണ്ണ, വാതക, പെട്രോ കെമിക്കൽ മേഖലകളിലാണ് കേന്ദ്രീകരിച്ചിരിക്കുന്നത്. അമേരിക്കയും പാശ്ചാത്യ രാജ്യങ്ങളും റഷ്യയ്ക്കും ഇറാനും മേൽ കടുത്ത ഉപരോധങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സാമ്പത്തിക ബന്ധം ശക്തിപ്പെടുന്നത് അതീവ ഗൗരവമുള്ളതാണ്. ഇത് പാശ്ചാത്യ ലോകത്തിന്റെ ഉപരോധങ്ങളെ മറികടക്കാനുള്ള ഒരു തന്ത്രപരമായ നീക്കമായാണ് വിലയിരുത്തപ്പെടുന്നത്. റഷ്യയുടെ നിക്ഷേപം എട്ട് ബില്യൺ ഡോളറിലെത്താൻ സാധ്യതയുണ്ടെന്ന് ഇറാൻ മോസ്കോയിലെ അംബാസഡർ കസീം ജലാലി അറിയിച്ചിട്ടുണ്ട്. ഇതിൽ അഞ്ച് ബില്യൺ ഡോളർ ഇതിനകം തന്നെ വിവിധ കരാറുകൾക്ക് കീഴിൽ വിനിയോഗിച്ചു കഴിഞ്ഞു.